السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും സ്നേഹമുള്ള സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് നാം ഇതുവരെ സംസാരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇന്നും ഒരല്പഭാഗം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഓതുന്ന ഇടങ്ങളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാകുമെന്നും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകുമെന്നും ഹദീസുകളുടെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഓതുന്നത് എവിടെ വെച്ചാണെങ്കിലും അവിടെയെല്ലാം നമുക്കുണ്ടാവേണ്ടത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമാണ്. അല്ലാതെ പൈശാചികമായോ ശൈത്വാനിയായ ഇടപെടലോ അല്ല. അതെല്ലാം നമുക്ക് വലിയ വിപത്തുകളും വലിയ പ്രയാസങ്ങളും ഉണ്ടാക്കുന്നതാണ്. നേരെ മറിച്ച് നമ്മുടെ എല്ലാ ഇടങ്ങളിലും വേണ്ടത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളാണ്. മരണസമയത്ത് പോലും നമുക്ക് വേണ്ടത് അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ വീടുകളിൽ വെച്ച് ധാരാളം പാരായണം ചെയ്യുക. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകും. അതാണ് നാം ആഗ്രഹിക്കേണ്ടത്. നമുക്കറിയാം, സ്വഹാബാക്കളിൽ വളരെ പ്രസിദ്ധരായ ഒരു സ്വഹാബിയാണ് ഖുദൈർ റളിയല്ലാഹു തആല അൻഹു. അവിടുന്ന് ഒരു ദിവസം പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പാരായണം ചെയ്യുമ്പോൾ കുടയുടെ രൂപത്തിൽ ഒരു പ്രകാശം ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരികയും അദ്ദേഹം ഓത്ത് നിർത്തുന്ന സമയത്ത് ആകാശത്തിലേക്ക് ഉയർന്നു പോവുകയും വീണ്ടും പാരായണം ആരംഭിക്കുമ്പോൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്ന ഒരു രംഗം മഹാനവറുകൾക്ക് അനുഭവപ്പെടുകയും സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ചെന്ന് ഈ സംഭവങ്ങളെക്കുറിച്ച് പങ്കുവച്ചപ്പോൾ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വഹാബത്തെ, താങ്കളുടെ പരിശുദ്ധമായ ഖുർആനിന്റെ ഓത്ത് കേട്ട് അവിടുത്തെ ഖിറാഅത്തിന്റെ ശൈലിയും ശബ്ദഭംഗിയുമെല്ലാം കേട്ട് അത് ആസ്വദിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ അടുക്കിൽ നിന്ന് വന്ന അവന്റെ റഹ്മത്തിന്റെ മലക്കുകളാണത് എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ടത്, നാം മനസ്സിലാക്കിയെടുക്കേണ്ടത്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം ഉണ്ടാകുമെന്നാണ്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല നമുക്ക് ആ ഗ്രന്ഥം, അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആൻ തെറ്റില്ലാതെ തജ്വീദിന്റെ നിയമമനുസരിച്ച് ഓതുകയും അതിന്റെ എല്ലാ മഹാത്മ്യങ്ങളും ലഭിക്കുകയും ചെയ്യുന്നവരിൽ അള്ളാഹു തആല നമ്മയെല്ലാം ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ ഓതാൻ ദിവസവും പാരായണം ചെയ്യാനുള്ള തൗഫീഖും അതിനുള്ള സാഹചര്യവും അതിനുള്ള മനസ്സും അള്ളാഹു തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.